Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തെന്നല ബാങ്ക് നിക്ഷേപക സമിതിയുടെ ആഭിമുഖ്യത്തിൽ Tirurangadi M L A K P A മജീദിന്റെ ഓഫീസിലേക്ക് സ്ത്രീകളടക്കമുള്ള നൂറുകണക്കിന് നിക്ഷേപകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
tirurangadi M L A നീതി പാലിക്കുക. tirurangadi M L A നീതി പാലിക്കുക.
രണ്ടര വർഷമായി മുതലോ പലിശയോ ലഭിക്കാതെ ദുരിതമനുഭവിക്കുകയാണ് നിക്ഷേപകർ. മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണസമിതി അംഗങ്ങളുടെയും ബാങ്ക് സെക്രട്ടറിമാരുടെയും കുറ്റകരമായ പ്രവർത്തനങ്ങളും വിവിധ തരം തട്ടിപ്പുകളിലൂടെ ബാങ്കിന്റെ പണം അപഹരിച്ചതുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് സമരക്കാർ ആരോപിച്ചു. കൃത്രിമ രേഖകൾ ചമച്ചും ആവശ്യമായ രേഖകളില്ലാതെയും വൻതുകകൾ ലോണെടുത്ത് തിരിച്ചടയ്ക്കാതിരുന്നതും ജില്ലയിലൊട്ടാകെ നിയമവിരുദ്ധമായി കമ്മീഷനും ലാഭവും തട്ടിയെടുക്കാൻ കോടിക്കണക്കിന് രൂപയുടെ വ്യാജ ഗൃഹോപകരണ വായ്പകൾ അനുവദിച്ചതുമാണ് തട്ടിപ്പുകാർ ബാങ്കിന്റെ പണം കൈക്കലാക്കിയിട്ടുള്ളതെന്നും സമരക്കാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതലാണ് ബാങ്കിൽ മൂലധന ശോഷണം വന്ന് ഇടപാടുകൾ നടക്കാതെ വന്നതും നിക്ഷേപകർ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നതും. ഏകദേശം നാലായിരത്തിയോളം നിക്ഷേപകർക്കായി ഇപ്പോൾ അൻപത് കോടി രൂപയും അതിന്റെ രണ്ട് വർഷത്തെ പലിശയും ബാങ്ക് കൊടുക്കാനുണ്ട്. പണം കിട്ടാതായ സാഹചര്യത്തിൽ സ്ഥലം എം എൽ എ എന്ന നിലയിൽ നിക്ഷേപകർ K P A Majeed M L എയെ സമീപിച്ച് പരാതി നൽകുകയുണ്ടായി. കൂടാതെ യു ഡി എഫ് നടത്തിയ വിചാരണ സദസ്സിൽ വെച്ചും എം എൽ എക്ക് പരാതി നൽകി. ഒരു പരിഹാര നടപടികളും ഇല്ലാത്തതിനാൽ വീണ്ടും എം എൽ എയെ സമീപിച്ചിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം തിരുത്തരവാദപരമായാണ് പെരുമാറിയതെന്ന് സമരക്കാർ പറഞ്ഞു. ബാങ്കിന്റെ ദുരവസ്ഥ സംസ്ഥാന നിയമസഭയിൽ ഉന്നയിച്ച് സർക്കാരിന്റെ പ്രശ്നപരിഹാര നടപടികളിലേക്കും ബാങ്കിന് പ്രവർത്തിക്കാനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിലും സ്ഥലം എം എൽ എ എന്ന നിലയിൽ തന്റെ നിയോജക മണ്ഡലത്തിലെ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തിയില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ അവഗണനയും പുച്ഛവും പ്രകടിപ്പിക്കുകയാണുണ്ടായത് എന്നും സമരക്കാർ ആരോപിച്ചു. തിരൂരങ്ങാടി എം എൽ എയുടെ സമീപനങ്ങളിൽ മുഴുവൻ നിക്ഷേപകർക്കുണ്ടായ അതിയായ സങ്കടവും ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിനാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് നിക്ഷേപക സമിതി സെക്രട്ടറി എം മുഹമ്മദ് ഇദ്രീസ് ഉദ്ഘാടനം ചെയ്തു. നിക്ഷേപക സമിതി പ്രസിഡന്റ് എം പി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. എം ഗോപിനാഥൻ, മുസ്തഫ തിരൂർ എന്നിവർ പ്രസംഗിച്ചു.
അതിലല്ലേ ഞങ്ങൾ ചെയ്യേണ്ടത്, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നും ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, അവിടുന്ന് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഇത് പ്രശ്നം പരിഹരിക്കണം, പ്രശ്നം എന്താ പരിഹരിക്കണം എന്ന് മനസ്സുറച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, ഇതിന് ശ്രമിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഇപ്പോഴും ഉറപ്പുണ്ട്.
ഒന്ന് നോക്കൂ sir, M L A M L A sir Majeed സാറിനോട് ഞങ്ങൾക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ. ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്ന് നോക്കൂ, എത്ര ആരാണ് ചെറുപ്പക്കാരുള്ളത് ഇവിടെ? ഓ, എന്നിട്ട് പോലും ഒരു ദയ ഞങ്ങളുടെ പേരിൽ നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ എന്ന സങ്കടം പറയാതിരിക്കാൻ വയ്യ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കുടുംബത്തോട്, ഈ പ- കൊടപ്പനക്കൽ കുടുംബത്തോടും ഈ ലീഗിന്റെ ഉന്നതാധികാരി സമിതിയോടും ഒരു റിക്വസ്റ്റ് മാത്രം ഞങ്ങൾ മുമ്പിൽ വെക്കുന്നു. ഈ പാവപ്പെട്ട നാലായിരം നാലായിരത്തോളം നിക്ഷേപകരുടെ പ- പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ ഒന്ന് ഇടപെടണം എന്നൊരു ഒറ്റ അപേക്ഷ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഈ നിൽക്കുന്നവരിൽ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അതിന് പ്രത്യേകം താങ്കൾ നിങ്ങളുടെ പാർട്ടിയോട് ഒരു വിരോധവുമില്ല. ഞങ്ങൾ ആ അപേക്ഷ മാത്രം ഞങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിക്ഷേപകരായ നമ്മൾ ഇന്നൊരു സമരത്തിന്റെ മാർഗത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വലിയ കുഴപ്പമില്ലാതെ നടന്നിരുന്ന ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്നത്തെ ഭരണസമിതിയും അതിന് മുന്നുള്ള ഭരണസമിതിയും ഓ- ആ, ഹോസ്- ഏ, ബാങ്കിലെ ഏ, ജീവനക്കാരും അടക്കം ഉള്ള ആൾക്കാരുടെ നിരുത്തരവാദ പരമായ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ കൊള്ളരുതായ്മകൾ, അവരുടെ ആ, നീതിയുക്തമല്ലാത്ത രീതിയിലുള്ള വായ്പ നൽകൽ, മറ്റു തിരിമറികളെല്ലാം കൂടി ആയിട്ടാണ് നമ്മുടെ ബാങ്ക് തകർന്നു പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയത്ത് നിക്ഷേപകർ അവർ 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 നിക്ഷേപിച്ച തു- തുക സംഖ്യ തിരിച്ചെടുക്കാൻ ചെന്നപ്പോൾ
പ്രതിഷേധ മാർച്ചിന് A Moidutty, M Gopalakrishnan, Surendran Chemmad, N C Abdurahiman, Valsa P, Malini P എന്നിവർ നേതൃത്വം നൽകി. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.